മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 3 ശനി. മംഗളൂരുവിലെ ആൾക്കൂട്ടക്കൊലയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. മംഗളൂരുവിലെ പൈശാചിക കൊല. ആവർത്തനവും ആധിക്യവും മൂലം ആൾക്കൂട്ടക്കൊല ഇന്ത്യയിൽ വാർത്തയല്ലാതായി തുടങ്ങിയിരിക്കുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നടമാടുന്ന ഈ ഹീനകൃത്യം മഹാരാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തെ തരിമ്പ് പോലും അലോസരപ്പെടുത്തുന്നില്ല. ആൾക്കൂട്ടക്കൊലകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പുകളും നിരീക്ഷണങ്ങളും നടത്തിയിരുന്ന നീതിപീഠത്തിന്റെ ശബ്ദം ഈയിടെയായി നേർത്തു തുടങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങൾക്കാവട്ടെ അറുകൊല ചെയ്യപ്പെട്ടവർക്കെതിരെ കൊലയാളികൾ പടച്ചുവിടുന്ന കള്ളക്കഥകളും ദുരാരോപണങ്ങളും പ്രചരിപ്പിക്കുന്നതിനാണ് കൂടുതൽ ഉത്സാഹം. 80%-ലേറെയും മുസ്ലിങ്ങളും പിന്നെ ദളിത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ളവരുമാണ് ഈ കൊടിയ മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാവുന്നത്. അക്രമികളേറെയും സംഘപരിവാർ പ്രവർത്തകരോ സഹയാത്രികരോ ആണ്. പ്രതികൾക്കു വേണ്ടി രംഗത്തിറങ്ങുന്നതിലും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന പ്രതികളെ സ്വീകരിച്ച് ആനയിക്കുന്നതിലും സംഘപരിവാർ പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചു വരുന്നു. 11 വർഷമായി കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം സ്വന്തമാക്കിയതിന് തൊട്ടു പിന്നാലെ പൂനെയിൽ മുഹ്സിൻ ഷെയ്ഖ് എന്ന IT എഞ്ചിനീയറെ കൊലപ്പെടുത്തി ആരംഭിച്ച ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ അവസാനത്തേതാണ് ഇക്കഴിഞ്ഞ ആഴ്ച മാംഗ്ലൂരുവിലുണ്ടായത്. മലപ്പുറം കോട്ടക്കലിൽ നിന്ന് വയനാട് പുൽപ്പള്ളിയിലേക്ക് കുടിയേറി പാർത്ത കുടുംബത്തിലെ അഷ്റഫ് എന്ന യുവാവാണ് കൊല ചെയ്യപ്പെട്ടത്. മാനസിക അസ്വാസ്ഥ്യമുള്ള ഈ ചെറുപ്പക്കാരൻ മംഗളൂരു കുടുപ്പുവിലെ ക്ഷേത്രത്തിനടുത്ത മൈതാനത്ത് പ്രാദേശിക ക്രിക്കറ്റ് മത്സരം കാണാൻ പോയതായിരുന്നു. ടീം അംഗങ്ങൾക്കായി കരുതി വെച്ചിരുന്ന വെള്ളമെടുത്തു കുടിച്ചു എന്നതിനാണ് സംഘപരിവാർ ക്ലബ്ബായ സാമ്രാട്ട് ഗെയ്സ് ടീമിലെ ബജ്രംഗദൾ യുവമോർച്ച അംഗങ്ങൾ സംഘം ചേർന്ന് ആക്രമിച്ചത്. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതിനാണ് തങ്ങളിത് ചെയ്തത് എന്ന ന്യായീകരണവും ചമച്ചു. മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു മനുഷ്യൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചതിന്റെ പേരിൽ മർദ്ദിച്ചു എന്നതുതന്നെ മനുഷ്യത്വമില്ലായ്മയുടെ വലിയ തെളിവാണ്. അതിലും അപ്പുറം ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതോടെ പാകിസ്ഥാനെ ജയ് വിളിച്ചു എന്ന ആരോപണവും അയാൾക്കുമേൽ ചാർത്തിക്കൊടുത്തു. മാധ്യമങ്ങൾ മുതൽ കർണാടക ആഭ്യന്തര മന്ത്രി വരെ അത് ആവർത്തിക്കുന്ന സാഹചര്യവുമുണ്ടായി. തീർത്തും നിസ്സാരമായ ഒരു വിഷയത്തിന് ഒരാളെ അന്യായമായി കൊലപ്പെടുത്തുകയും പിന്നീട് അതിനെ ന്യായീകരിക്കാൻ കൊടിയ കള്ളങ്ങൾ പറയുകയും ചെയ്ത ഈ സംഭവത്തെ ആൾക്കൂട്ട ആക്രമണം എന്നല്ല, പൈശാചിക ആക്രമണമെന്നേ വിളിക്കാനാകൂ. UP, Gujarat, Haryana, Rajasthan, Maharashtra, Jharkhand, Chhattisgarh, Uttarakhand സംസ്ഥാനങ്ങളിൽ നിത്യസംഭവമായ ഇത്തരം സംഭവങ്ങൾ ദക്ഷിണേന്ത്യയിൽ ഇല്ലെന്നല്ല, താരതമ്യേന കുറവായിരുന്നു. കേരളത്തിലും ആൾക്കൂട്ടക്കൊലകൾ അരങ്ങേറുന്നുണ്ട്. പക്ഷേ ഒരു മലയാളി മറ്റൊരു സംസ്ഥാനത്ത് ഈ രീതിയിൽ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ്. ആഭ്യന്തരമന്ത്രി എന്ത് അരുതായ്മ പറഞ്ഞാലും അത് വേദവാക്യമായി കൊണ്ടു നടക്കുന്ന കേരളത്തിലെ ഭരണകക്ഷി അണികളിൽ നിന്ന് വിഭിന്നമായി കർണാടകയിലെ യൂത്ത് കോൺഗ്രസ് ന്യൂനപക്ഷ സെൽ പ്രവർത്തകർ ഇരക്ക് നീതി ആവശ്യപ്പെട്ട് രംഗത്തു വന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്.
കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 15-ലേറെ സംഘപരിവാർ പ്രവർത്തകരെ പിടികൂടിയതിനു പുറമെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയ 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. BJP ഭരണകാലത്ത് മേഖലയിൽ നിരന്തരം വർഗീയ അസ്വാസ്ഥ്യങ്ങൾ സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്തിവരുന്ന സംഘപരിവാർ സംസ്ഥാന ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് 2 വർഷം പിന്നിടവെയാണ് വീണ്ടും തലപൊക്കാൻ ശ്രമിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണശേഷം രൂപപ്പെടുത്തിയെടുത്ത ആഖ്യാനങ്ങളുടെ ബലത്തിലാണിത്. പഹൽഗാം സംഭവത്തെ രാജ്യത്തെ ഒരു മുസ്ലിം പോലും പിന്തുണച്ചിട്ടില്ല. മുഴുവൻ മുസ്ലിം സംഘടനകളും ഏതാണ്ടെല്ലാ മസ്ജിദുകളും ആക്രമണത്തെ അപലപിക്കുകയും കൊല്ലപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും മുസ്ലിങ്ങളുടെ ജീവനും ജീവിത മാർഗങ്ങൾക്കും നേരെ പാഞ്ഞുകയറാൻ ലവ് ജിഹാദ്, ബീഫ്, പാകിസ്ഥാൻ എന്നിങ്ങനെ ഓരോ കഥകൾ തരാതരം പോലെ ഉപയോഗിക്കുകയാണ് സംഘപരിവാർ അക്രമകാരികൾ. അവർക്ക് പക്കമേളമൊരുക്കാൻ മാധ്യമ സംഘങ്ങളുമുണ്ട്. ഭരണകൂടവും നീതിപീഠവും പൊതുസമൂഹവും കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നിടത്തോളം അവർ ഈ പൈശാചിക വേല തുടരുകയും ചെയ്യും. പാകിസ്ഥാനെ ജയ് വിളിക്കുന്നത് വിചാരണ നടത്തിയോ അല്ലാതെയോ ഒരു മനുഷ്യനെ കൊലപ്പെടുത്താൻ തക്ക കുറ്റമാണോ? പശ്ചിമ ബംഗാളിലെ 24 നോർത്ത് പർഗാന ജില്ലയിലുള്ള ഗോപാൽ നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഗൈപൂർ റെയിൽവേ സ്റ്റേഷന്റെ ശുചിമുറി ചുമരിൽ 3 രാത്രി മുമ്പ് ഒരു പാക് പതാക പതിക്കപ്പെട്ടിരുന്നു. അതിർത്തിയിൽ സംഘർഷം ഉരുണ്ടുകൂടുന്ന പശ്ചാത്തലമാകയാൽ പോലീസ് ഉടനടി വിശദമായ അന്വേഷണം ആരംഭിച്ചു. ചന്ദൻ മലാക്കാർ, പ്രജ്ഞാജിത് മണ്ഡൽ എന്നീ രണ്ടുപേരാണ് പതാക പതിച്ചതെന്ന് കണ്ടെത്തി. ചുമരിൽ ഹിന്ദുസ്ഥാൻ മുർദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ് എന്നുകൂടി എഴുതി പ്രദേശത്ത് വർഗീയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനായിരുന്നു പദ്ധതിയെന്ന് സനാതനി ഏക്താ മഞ്ച് എന്ന സംഘടനയുടെ പ്രവർത്തകരായ ഇരുവരും വെളിപ്പെടുത്തിയതായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കുറ്റവാളികൾ സനാതനികളാണെന്ന കാര്യം പുറത്തായതോടെ സംഘപരിവാർ സൈബർ ഗുണ്ടകൾ കളം വിട്ടു. പക്ഷേ പ്രതികളെ പോലീസ് തക്ക സമയം കണ്ടെത്തുകയും അവരുടെ കുതന്ത്രം പൊളിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ എത്രയോ നിരപരാധികൾ ഇതിന്റെ പേരിലും ചോര തുപ്പി കുഴഞ്ഞു വീണേനെ.
Madhyamam podcast.